ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം നാൽപ്പത്തെട്ടാം ദശകം. കുബേരപുത്രമോക്ഷം. മുദാസുരൗഹൈസ്ത്വമുദാരസമ്മതൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദര സ്വൈരമുലോകലേലകന്നദൂരതോ ദ്വൗ കകുഭാവുദൈക്ഷസാഃ. കുബേരസൂനുർനളഗോപരാഭിതഃ പരോ മണിഗ്രീവൈതി പ്രസാം ഗതഃ മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. സുരാപകായാം കില തൗ മദോൽക്കടൗ സുരാപകായൽ ബഹുയൗവതാവൃതൗ വിവാസസോ കേളിപരൗ സനാരദോ ഭവൽപദൈകപ്രവണോ നിരൈക്ഷതാ. വിയാ പ്രിയാലോകം ഉപാത്തവാസസം പുരോ നിരീക്ഷ്യാ വിമദാന്തചേതസൗ ഇമൗ ഭവൽഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതസ്സുഖം. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സമാപ്നുതം ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹാം ഗതൗ വ്രജാം തേ കകുഭൗ ബഭൂവതു. അതന്ത്രമിന്ദ്രദ്രിയുഗം തഥാവിധം സമേയുഷാമന്തരഗാമിനാ ത്വയാ തിരായുതോലൂഖലരോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരൂ. അഭാജിഷാഹിദ്യുദയം യഥാ ത്വയാ തഥൈവ തൽഗർഭകത്തലാന്നിരേയുഷാ മഹാത്രിഷാ യക്ഷയുഗേന തൽക്ഷണാദഭാജി ഗോവിന്ദ ഭവാനവിസ്തവൈഃ. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാൽ ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാൽ ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമം. തതസ്തരുദ്ധാരണദാരുണാരവപ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേഷിണാവ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷത മഹീരുഹോർമധ്യഗതോ പദാർഭഗോ ഹരേഃ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുൽപുരാധീശ്വര പാഹി മാം ഗദാൽ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മോക്ഷാബ്ധിസാരമയ ഭാഗവതാഖ്യദധ്നോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘപരിതപ്തജനായ യോദാൽ നാരായണാവനിസുരായ നമോസ്തു തസ്മൈ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം നാൽപ്പത്തിയെട്ട്. നളകൂബരമണിഗ്രീവന്മാരുടെ ശാപമോക്ഷം. കഴിഞ്ഞ ദശകത്തിൽ മുലകുടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തൈർ കലക്കുന്ന യശോദാമ്മയുടെ മടിയിൽ കയറിയിരുന്ന മുലകുടിക്കുന്ന സമയത്ത്, അത്യധികം സന്തോഷത്തോടെ മുലകുടിക്കുന്ന സമയത്ത് യശോദാമ്മ പെട്ടെന്ന് കണ്ണനെ താഴെ കിടത്തി അടുപ്പത്ത് തിളച്ചു മറിയുന്ന പാല് വാങ്ങി വെക്കാൻ അടുക്കളയിലേക്ക് പോയി. ആനന്ദത്തിന് രസത്തിന് വിഘ്നം വന്നപ്പോൾ കണ്ണൻ കടകോലെടുത്ത് തൈർക്കലം പൊട്ടിച്ചു. അതിലുണ്ടായിരുന്ന തൈരൊക്കെ താഴെ പോയി. അത് കണ്ട് ദേഷ്യം വന്ന യശോദ കണ്ണനെ അവിടെയുണ്ടായിരുന്ന ഉരലിൽ വളരെയധികം കഷ്ടപ്പെട്ട് ഒരുവിധം കെട്ടിയിട്ടു എന്ന് പറഞ്ഞു. ഈ ദശകത്തിലെ ഭട്ടതിരിപ്പാട് പറയാണ്: മുദാസുരൗഘൈസ്ത്വമുദാരസം മദൈരുദീര്യ ദാമോദര ഇത്യഭിഷ്ടുതാം മൃദൂദരസ്വൈരമുലൂഖലേ ലഗന്നദൂരദോദ്വൗ കകുഭാവുദൈക്ഷതാഃ. അത്യാനന്ദമനുഭവിക്കുന്ന ദേവന്മാര് ശ്രീകൃഷ്ണനെ ദാമോദരൻ എന്ന് വിളിച്ച് സ്തുതിച്ചു. മൃദുവായ ഉദരത്തോടു കൂടിയവനായ കൃഷ്ണൻ തൻ്റെ ഇഷ്ടം പോലെ ഉരലിൽ പറ്റി നിന്നുകൊണ്ട് അടുത്തു തന്നെ നിൽക്കുന്ന രണ്ട് മരുതവൃക്ഷങ്ങളെ കണ്ടു. ദാമ ഉദരേ യസ്യ സഹ ദാമോദരഃ. കയറ് വയറ്റത്തുള്ളവൻ, വയറിന്മേൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവൻ എന്നാണതിനർത്ഥം. വളരെ മൃദുവായ ഉദരമാണ് കൃഷ്ണൻ്റേത്. ചെറിയ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, വളരെ മൃദുവായ ചർമ്മല്ലേ ഇവരുടെ. ആ വയറ് ഈ കയറ് കൊണ്ട് ബന്ധിച്ചപ്പോൾ ആ കയറ് കൊണ്ട് ഉരയുമ്പോൾ ആ വയറ് വേദനിക്കുമോ എന്ന് തോന്നും.
ഇത്ര ചെറിയ കുട്ടികൾക്ക് ഇത്ര വലിയ കടുത്ത ശിക്ഷ കൊടുത്താൽ അത് സഹിക്കാൻ പറ്റില്ല എന്ന് തോന്നും. ഉരലിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ആ കൃഷ്ണൻ വല്ലാത്ത വേദന അനുഭവിക്കുന്നുവെന്ന് കാണുന്നവർക്ക് തോന്നും എന്ന് കവി പറയണ, കവിയുടെ മനസ്സിൽ തോന്നണത്. വെണ്ണക്കണ്ണൻ്റെ ശരീരം ആ വെണ്ണ പോലെ മൃദുവാണ്. അതിമൃദുവായ ശരീരത്തോടു കൂടിയ കൃഷ്ണന് ഈ ബന്ധനം കൊണ്ട് വല്ലാതെ വേദനിക്കുമോ എന്നൊരു സംശയം തോന്നണു. സ്വൈരം ഉലൂഖലെ ലഗൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വിരുദ്ധനായ ഉണ്ണികൃഷ്ണന് വേദന പറ്റാതെ നോക്കാനുള്ള സാമർഥ്യമുണ്ട് എന്ന ആ കവിയുടെ ആശ്വാസവും ഇവിടെ സൂചിപ്പിക്കണു. കുബേരസൂനുർനളകൂബരാഭിധ പരോമണിഗ്രീവ ഇതി പ്രധാം ഗത മഹേശ സേവാധിഗത ശ്രിയോന്മദോ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. നളകൂബരൻ എന്ന പേരായ വൈശ്രവണപുത്രൻ, മണിഗ്രീവൻ എന്ന് പ്രസിദ്ധി പ്രാപിച്ച മറ്റൊരു വൈശ്രവണപുത്രൻ, ഇവർ രണ്ടുപേരും ശ്രീ പരമേശ്വരൻ്റെ സേവ കൊണ്ട് ലഭിച്ച സൗന്ദര്യം, സമ്പത്ത് ഇവ കൊണ്ട് വർദ്ധിച്ച അഹങ്കാരത്തോടു കൂടിയവരായിട്ട് അങ്ങയിൽ വൈമുഖ്യത്തോടെ വളരെ കാലം കളിച്ചു നടന്നു. നളകൂബര മണിഗ്രീവന്മാർക്ക് വിഷ്ണു വൈമുഖ്യമുണ്ടാവാനുള്ള കാരണം അവരെ മഹേശ്വര സേവ കൊണ്ട് സമ്പത്തിനെ, ശ്രീയെ നേടി എന്നുള്ളതാണ്. ഈ രണ്ടാമത്തെ ശ്ലോകം മുതൽ നാല് ശ്ലോകങ്ങൾ ഈ മരുതവൃക്ഷങ്ങളുടെ പൂർവചരിതം വർണ്ണിക്കുകയാണ്. കുബേരപുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാര് ശിവഭക്തന്മാരായിരുന്നു, ശിവസേവകരായിരുന്നു. അവർക്ക് സമ്പൽ സമൃദ്ധിയോടെ, ഐശ്വര്യ സമൃദ്ധിയോടെ വിഷയാസക്തരായിട്ട് വിഷ്ണുഭക്തി ഇല്ലാതെ അവർ ജീവിച്ചു. തങ്ങൾക്ക് എന്തിനാ വിഷ്ണുവിനെ ഭജിക്കേണ്ട ആവശ്യം, തങ്ങൾക്ക് വേണ്ട ശ്രീയൊക്കെ ശിവഭജനം കൊണ്ട് കിട്ടി, ആ ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ അഹങ്കരിച്ച് ജീവിച്ചു, ഉന്മത്തരായി ഈ സംസാര സുഖങ്ങളിൽ മുഴുകി ജീവിച്ചു. സുരാബഗായാം കില തൗ മദോത്കടൗ സുരാബഗായദ് ബഹുയൗവദാവൃതൗ വിവാസസൗ കേളിപരൗ സനാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷത. മദ്യപാനം കൊണ്ടുണ്ടായ മദത്താൽ ഉദ്ധതന്മാരും മദ്യപാനം ചെയ്ത് പടുപാട്ട് പാടുന്ന അനേകം യുവതീ സമൂഹത്താൽ ചുറ്റപ്പെട്ടവരും ഉടുവസ്ത്രം പോലും ഇല്ലാത്തവരും ഗംഗാനദിയിൽ ക്രീഡിക്കുന്നതിൽ മുഴുകിയവരും ആയ ആ നളകൂബരമണിഗ്രീവന്മാരെ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ തന്നെ മനസ്സർപ്പിച്ചിട്ടുള്ള ജഗത്പൂജ്യനായ നാരദ മഹർഷി കാണുകയുണ്ടായി.
വിഷ്ണുഭക്തനായ നാരദൻ ലോകസംഗ്രഹത്തിനായിട്ട് ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് നളകൂബരമണിഗ്രീവന്മാരെ വസ്ത്രമില്ലാതെ ഗംഗാനദിയിൽ മദം വർദ്ധിച്ച് പാടിയാടിക്കളിച്ച സ്ത്രീകളോടുകൂടി വസ്ത്രമില്ലാതെ രമിക്കണത് കണ്ടു. നാരദൻ വിഷ്ണുഭക്തനാണ്. എത്ര വലിയ ഭക്തന്മാരാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു ജലക്രീഡ ശരിയല്ല. അവരെ ക്രീഡയ്ക്ക് പറ്റാത്ത ഒരു ജീവിതത്തിലേക്ക് മാറ്റണം, എന്നാലേ അഹങ്കാരം തീരൂ. അതിനുവേണ്ടിയാവും നാരദൻ ദുരാചാരത്തിൽ മുഴുകിയ ഈ നളകൂബരമണിഗ്രീവന്മാരെ കാണാനിടയായത്. നാരദൻ്റെ സഞ്ചാരം ലോകസംഗ്രഹത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ ഇവരെ നേരെയാക്കണം എന്നൊരു ചിന്ത നാരദ മഹർഷിക്ക് തോന്നി. ഭിയാ പ്രിയാ ലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാഭിമദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃസുഖം. നാരദ മഹർഷിയെ കണ്ടപ്പോൾ ഭയം കൊണ്ട് വസ്ത്രമെടുത്തെടുത്ത സുന്ദരീ ജനത്തെ മുമ്പിൽ വ്യക്തമായി കണ്ടിട്ടും മതം കൊണ്ടുള്ള വിവേകം നഷ്ടപ്പെട്ട മനസ്സോടുകൂടിയ ഇവരോട്, നളകൂപരമണിഗ്രീവന്മാരോട്, ഇവർക്ക് അങ്ങയിൽ ഭക്തിയും നിന്ദ്യകർമ്മങ്ങളിൽ നിന്ന് മനസ്സിന് നിവൃത്തിയും ലഭിക്കാൻ വേണ്ടി ശ്രീനാരദ മഹർഷി അരുളി ചെയ്തു, ശാന്തി കൂടാതെ എവിടെയാണ് സുഖമുണ്ടാവുക? വിഷ്ണുഭക്തനും ദേവർഷിയുമായ നാരദൻ വന്നപ്പോൾ ഈ ജലക്രീഡയിലുണ്ടായിരുന്ന സ്ത്രീകളൊക്കെ പേടിച്ച് വസ്ത്രമെടുത്തു കൊടുത്തു. എന്നിട്ടും ഈ കുബേരപുത്രന്മാരെ ഒരു ബഹുമാനമോ ലജ്ജയോ ഒന്നും ഇല്ലാതെ ജലക്രീഡയിൽ മുഴുകി. ഇത് ധിക്കാരവും നിന്ദ്യവുമായ പ്രവൃത്തിയാണ്. അത് ഭക്തിക്കും ആധ്യാത്മിക ജീവിതത്തിനും ശാന്തിക്കും വിരുദ്ധമാണ്. അതുകൊണ്ട് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് നേരെയാക്കേണ്ടത് തൻ്റെ കടമയാണ് എന്ന് കരുതി നാരദൻ അവർക്ക് ശാപം നൽകി. യുവാമവാപ്തൗ കകുഭാത്മദാം ചിരം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു. നിങ്ങളിരുവരും വളരെ കാലം മരുതുമരങ്ങളായി തീർന്ന് പിന്നീട് ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ. ശ്രീനാരദനാൽ ഇപ്രകാരം പറയപ്പെട്ട ആ നളകൂപരമണിഗ്രീവന്മാര് അങ്ങയെ കാണാനുള്ള കൊതി കൊണ്ട് അമ്പാടിയിൽ മരുതുവൃക്ഷങ്ങളായി തീർന്നു.
പരമകാരുണികനായ ശ്രീനാരദ മഹർഷി കുബേരപുത്രന്മാരുടെ അഭ്യർത്ഥന കൂടാതെ തന്നെ അവർക്ക് ശാപമോക്ഷം കൊടുത്തിരിക്കുകയാണ്. അമ്പാടിയിൽ വളരെ കാലമായി മരുതവൃക്ഷങ്ങളായിട്ട് അവർ നിൽക്കണു. നാരദൻ്റെ ശാപം കിട്ടിയിട്ട് കുറേ കാലമായി. വൃക്ഷങ്ങളാവുമ്പോൾ നഗ്നരായി തന്നെ കഴിയണം. വൃക്ഷങ്ങൾ പരോപകാരികളാണ്. ആ വൃക്ഷത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഇല, പൂവ്, കായ, വേര്, തോല് എല്ലാം മറ്റുള്ളവർക്ക് ഉപകാരത്തിന് വേണ്ടിയുള്ളതാണ്. അവരുടെ ജീവിതം തന്നെ ഒരു തപസ്സാണ്. വെയിലും മഴയും മഞ്ഞുമൊക്കെ കൊണ്ട് അവർ നിന്ന് മറ്റുള്ളവർക്ക് തണൽ കൊടുത്ത്, അതുപോലെ അനേകം ജീവികൾക്ക് താമസ സ്ഥലം കൊടുത്ത്, ഫലങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുന്ന ആ വൃക്ഷങ്ങൾ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി നൽകി. ഈ വൃക്ഷങ്ങളുടെ ജീവിതം മോക്ഷത്തിനുള്ള ഒരു സാധനയാണ്. അങ്ങനെ ആ നളകൂബരമണിഗ്രീവന്മാർ വിഷ്ണുഭക്തരായി വിഷ്ണുവിൻ്റെ അവതാരമായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് നാരദൻ്റെ വാക്കുകൾ അവർ ഓർത്തു. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ധരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അപ്രകാരമുള്ള ആ രണ്ട് മരുതവൃക്ഷങ്ങളെ മെല്ലെ മെല്ലെ നടന്ന് മടികൂടാതെ സമീപിച്ച അങ്ങ് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച ആ രണ്ട് വൃക്ഷങ്ങളെ വിലങ്ങത്തിൽ ചെന്ന് കുടുങ്ങിയ ഉരലിൻ്റെ തടസ്സം കാരണം കടപുഴക്കി തട്ടിയിട്ടു. നേരെ വച്ചിരിക്കുന്ന ആ ഉരലിൽ ഭഗവാനെ വെച്ച് കെട്ടിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ ആ വൃക്ഷങ്ങളെ കണ്ട് അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉരല് മറിഞ്ഞു വീണു. ആ ഉരലും വലിച്ചു കൊണ്ടുപോകുന്ന ഭഗവാൻ പതുക്കെ പതുക്കെ ആ മരുത് വൃക്ഷത്തിനടുത്തെത്തിയപ്പോൾ വിലങ്ങനെ ആയിട്ടുള്ള ആ ഉരല് ചെന്ന് ആ അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് മരങ്ങളുടെയും ഇടയിൽ കുടുങ്ങി. അപ്പോൾ ഭഗവാൻ ഒന്ന് ആഞ്ഞു വലിച്ചപ്പോൾ തടസ്സം കൊണ്ട് ആ രണ്ട് മരങ്ങളും ഇളകി മറിഞ്ഞു വീണു. അഭാജിശാഖിദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാന്നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തത്ക്ഷണാദഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈഃ.
ഗോവിന്ദ, എപ്പോൾ അങ്ങയാൽ രണ്ട് വൃക്ഷവും തകർക്കപ്പെട്ടുവോ അപ്പോൾ തന്നെ അവയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന മഹാതേജസ്വികളായ രണ്ട് യക്ഷന്മാര്, കുബേരപുത്രന്മാര് ഉടനെ അങ്ങയെ സ്തോത്രങ്ങൾ കൊണ്ട് സേവിക്കുകയും ചെയ്തു, സ്തുതിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ഉരലും വലിച്ചു പോകുമ്പോൾ ഉരല് കുടുങ്ങി രണ്ട് മരുതവൃക്ഷങ്ങളും വീണപ്പോൾ അതിനുള്ളിൽ നിന്നും നളകൂബരമണിഗ്രീവന്മാര് മഹാതേജസ്വികളായിട്ട് പുറത്തു വന്നു. ഉടൻ തന്നെ ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചു. ഇവർ പണ്ട് ഹിമാലയത്തിൽ സഞ്ചരിക്കുന്ന യക്ഷന്മാരായിരുന്നു. അവരെ ശിവഭക്തരും സത്വഗുണം ഉള്ളവരുമായിരുന്നു. എന്നാൽ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ അവരുടെ ആ പതനം സംഭവിച്ചു. ഇപ്പോഴിതാ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് ശാപമോക്ഷം കിട്ടി. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ഭട്ടതിരിപ്പാട് പറയാണ്, ലോകത്തിലെ അന്യദേവതാഭക്തന്മാരും ക്രമത്തില് അങ്ങയെ പ്രാപിക്കും നിശ്ചയം. ഈ ശിവഭക്തന്മാര് ശ്രീനാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേർന്ന് ശ്രേഷ്ഠമായ സാത്വിക ഭക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയുണ്ടായല്ലോ. വിഷ്ണുഭക്തി മഹത്വം പ്രകാശിപ്പിക്കാൻ വേണ്ടി പരമവൈഷ്ണവനായ ഭട്ടതിരിപ്പാട് ചെയ്യുന്ന ഒരു മനോഹര പ്രസ്താവനയാണിത്. ഏത് ദേവനെ ഭജിച്ചാലും മുക്തി കിട്ടാൻ ഭഗവാനെ തന്നെ ആശ്രയിക്കണം എന്ന് പറയുന്നു. എല്ലാവരെയും സമഭാവനയോടെ കാണണം. അങ്ങനെ ഉത്തമ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഉത്തമ ഭക്തിയോടെ മാത്രമേ ഈശ്വരനെ പ്രാപിക്കാൻ, മോക്ഷം നേടാൻ സാധിക്കൂ. തതസ്തരുദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണാ വ്യമോക്ഷിനന്ദേന ഭവാൻ വിമോക്ഷത. അനന്തരം ഗോപസമൂഹം വൃക്ഷങ്ങൾ കടപുഴങ്ങി വീണതുകൊണ്ടുണ്ടായ ഭയങ്കര ശബ്ദം കേട്ട് പേടിച്ച് വിറച്ച് ഓടിയെത്തിയപ്പോൾ അങ്ങയുടെ അമ്മയുടെ ലജ്ജ കൊണ്ട് കുനിഞ്ഞ മുഖത്ത് നോക്കുന്ന നന്ദനാൽ മോക്ഷം നൽകുന്ന അങ്ങ് വിമോചിക്കപ്പെട്ടു.
താൻ ഉണ്ണിക്കണ്ണന് കൊടുത്ത ശിക്ഷ കുറച്ച് കഠിനമായി, അത് ഗോപന്മാരൊക്കെ അറിയുകയും ചെയ്തു എന്നുള്ള വിചാരം കൊണ്ടാണ് യശോദ ലജ്ജിതയായത്. യശോദെ, നീ ചെയ്തത് കഠിനമായി, അവിവേകവുമായി എന്ന അഭിപ്രായത്തോടു കൂടിയാണ് നന്ദഗോപരെ യശോദയുടെ മുഖത്ത് നോക്കിയത്. എല്ലാവരുടെയും കെട്ടഴിക്കുന്ന ഭഗവാനെ നന്ദഗോപര് കെട്ടഴിച്ചു വിട്ടു. മഹീരുഹോർമധ്യഗതോപദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. രണ്ട് മരങ്ങളുടെ ഇടയിൽപ്പെട്ട ഉണ്ണി ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടു. ആശ്ചര്യം. ഇപ്രകാരം പറയുന്ന ഗോപജനങ്ങൾ അങ്ങയെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. ശ്രീ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. ഗോപന്മാർക്ക് ഉണ്ണിക്കണ്ണൻ ഒരു സാധാരണ കുട്ടിയാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ ശക്തി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഈശ്വര അനുഗ്രഹം കൊണ്ട് കണ്ണന് യാതൊരു ആപത്തും കൂടാതെ രക്ഷപ്പെടാൻ സാധിച്ചു. എല്ലാം വിഷ്ണുവിൻ്റെ അനുഗ്രഹമാണ് എന്നവർ വിശ്വസിച്ചു. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കി തരണേ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കണത്. ഒരു ബന്ധവും ഏൽക്കാത്ത ഭഗവാൻ ബന്ധിക്കപ്പെടുന്നു. നന്ദഗോപര് വന്ന് അതഴിക്കണു. ഭഗവാന്റെ മായാവിലാസങ്ങളെ മനസ്സിലാക്കാൻ ആർക്കും സാധ്യല്ല. ആശുതോഷനായ മഹാദേവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചാൽ ഐശ്വര്യവും സമ്പത്തുമെല്ലാം നേടാൻ എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് കുബേരനും കുബേരപുത്രന്മാരും ശിവഭക്തരായി തീർന്നു. ഐശ്വര്യവും സമ്പത്തും വർദ്ധിച്ചു വന്നപ്പോൾ അഹങ്കാരം വർദ്ധിച്ചു. വിഷ്ണുഭക്തനായ നാരദ മഹർഷിയെ ബഹുമാനിച്ചില്ല. അഹങ്കാരം വർദ്ധിക്കുമ്പോൾ ഭയഭക്തി ബഹുമാനങ്ങളൊക്കെ ഇല്ലാതാവും. എല്ലാം നേടിയാലും ശാന്തി സമാധാനം അതില്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല. യഥാർത്ഥ ഭക്തന് എല്ലാവരെയും ബഹുമാനിക്കാൻ സാധിക്കും. കുബേരപുത്രന്മാരായ ശിവഭക്തന്മാരായ നളകൂബരമണിഗ്രീവന്മാർക്ക് യഥാർത്ഥ ഭക്തിയും ഭഗവത് അനുഗ്രഹവും ലഭിക്കാൻ വേണ്ടിയാണ് നാരദ മഹർഷി അവർക്ക് ശാപം നൽകിയത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ശാപമോക്ഷം കിട്ടുമെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ഭഗവാനെ അങ്ങ് എൻ്റെ രോഗം ഭേദമാക്കി തരണേ എന്ന പ്രാർത്ഥനയോടെ ഭട്ടതിരിപ്പാട് ഈ ദശകം സമർപ്പിക്കുന്നു.
ജീവിതത്തിൽ എത്രത്തോളം ഉയർച്ചയുണ്ടായാലും അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് കരുതി എല്ലാവരോടും സമഭാവനയോടെയും അഹങ്കരിക്കാതെയും ജീവിക്കണം. ഓരോ നിമിഷവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാനാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ വാക്കുകൾ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കണു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.